ശ്രീ മൂകാംബിക മിഷൻ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് തില്ലങ്കേരി പടിക്കച്ചാലിൽ വെച്ച് പഠനോപകരണ കിറ്റ് വിതരണം നടത്തിയത്. കിറ്റ് വിതരണം തില്ലങ്കേരി പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീമതി ഉദ്ഘാടനം ചെയ്തു.
വരുന്ന മനുഷ്യനെ നമുക്ക് അച്ഛനെന്ന് വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കഥ തുടങ്ങുന്നത്. മനസ്സിലായില്ലേ? ഭാര്യയുടെ ശവസംസ്കാരം, അതായത് ഒറ്റമുറി വീട്ടിൽ, ചെറിയൊരു വീട്ടിൽ താമസിക്കുന്ന അച്ഛനും അമ്മയും മൂന്ന് മക്കളും താമസിക്കുന്ന ആ വീട്ടിലേക്ക് ഈ അച്ഛൻ ഒരു ദിവസം ജോലിയും കഴിഞ്ഞ് വന്നപ്പോൾ ഒരു ചൂലിനടുത്ത് തളർന്നു കിടക്കുന്ന അമ്മയെയാണ് കണ്ടത്. ആ അമ്മയെ കോരിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മ മരണപ്പെട്ടു. തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയാൽ ആ വീട്ടിൽ ചെറിയ, അത്രയും ചെറിയൊരു വാടക കെട്ടിടത്തിലാണ് അവർ താമസിക്കുന്നത്. ശവസംസ്കാരത്തിന് സ്ഥലമില്ല. അപ്പൊ സുഹൃത്തുക്കൾ പറഞ്ഞു, നോക്കൂ, നമ്മുടെ പൊതു ശ്മശാനമുണ്ട്, നമുക്ക് അവിടെ സംസ്കരിക്കാം. മക്കളല്ലേ, കുഞ്ഞു മക്കളല്ലേ, വേറെ ആരും അധികം കാത്തിരിക്കാനൊന്നുമില്ല. ആശുപത്രിയിൽ നിന്ന് തന്നെ അവിടത്തേക്ക് പോയി സംസ്കാരം കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. അങ്ങനെ തിരിച്ചു വരുന്ന അച്ഛന്റെ ഓർമ്മകളിൽ കൂടിയാണ് നെയ്പ്പായസം എന്ന കഥ കടന്നു പോകുന്നത്. ആ തിരിച്ചു വരുമ്പോൾ ഈ അച്ഛൻ ആലോചിക്കുകയാണ്, മൂന്ന് കുട്ടികളുടെ, തന്റെ മൂന്ന് കുഞ്ഞുങ്ങളുടെ അമ്മ, അവരെ നമുക്ക് അമ്മയെന്ന്, മരിച്ചുപോയ സ്ത്രീയെ നമുക്ക് അമ്മയെന്ന് കൂടി വിളിക്കാം. അവൾ എന്നോട് അവസാനമായിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നു? നമുക്ക് എപ്പോഴാണ് ആലോചിക്കുന്നത്? ഇപ്പോഴാണ്. ഉണ്ടല്ലോ, അച്ഛന്മാരും അമ്മമാരെല്ലാം ഉണ്ടല്ലോ. എപ്പോഴാണ് അമ്മയെ കുറിച്ച് ആലോചിക്കുന്നത്? അമ്മ അവൾ എന്നോട് അവസാനമായിട്ട് എന്തെങ്കിലും പറഞ്ഞിരുന്നു?
വാർഡ് മെമ്പർ എൻ മനോജ് അധ്യക്ഷത വഹിച്ചു. മൂകാംബിക charitable trust chairman in charge Bichu Balan Nambiar, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി വിമല, പഞ്ചായത്ത് അംഗം പി ടി മനീഷ, CDS chairperson Shimla K Avighna തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Iritty.